ഇരിട്ടി കുന്നോത്ത് ആസ്ഥാനമായുള്ള ബയോമൗണ്ടൻഫാർമർ പ്രൊഡ്യൂസേഴ്സ് കമ്പനി മാനേജിംഗ് ഡയറക്ടർ ഫാ. ബെന്നി നിരപ്പേൽ ഡിസംബർ 1-ന് രാത്രി 6:30-ന് kannurvision സക്സസ് സ്റ്റോറിയിൽ എത്തുന്നു. ആരോഗ്യ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിൽ കാൽ നൂറ്റാണ്ടുകാലത്തെ അനുഭവ പരിജ്ഞാനം.
അപ്പോൾ ആധുനിക ശാസ്ത്ര സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് നിലവിലുള്ള ഉൽപ്പന്നങ്ങൾ ആരോഗ്യകരമായ അന്തരീക്ഷത്തിലേക്ക് മനുഷ്യനെ കൊണ്ടുവരാനുള്ള പ്രക്രിയക്കാണ് ശരിക്കും തുടക്കം കുറിച്ചിട്ടുള്ളത് ബയോ മൗണ്ടൻ എന്നത്.
കൊടുത്തിരിക്കുന്നത്.
ഇതിൻ്റെ ഒരു പ്രവർത്തന രീതി എങ്ങനെയാണ്?
പ്രവർത്തനം നമ്മളിപ്പോൾ ആൾക്കാർ, നമ്മുടെ മെമ്പർമാരെ ഞാൻ സൂചിപ്പിച്ചല്ലോ, നമ്മുടെ പല സ്ഥലങ്ങളിലും കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ നമുക്ക് ഇത്ര മെമ്പർമാരുണ്ട്. അപ്പോൾ അവരിൽ ഇപ്പം നമ്മൾ ആൾക്കാർ സാധനങ്ങൾ പറ്റുന്ന ഉള്ളവരുടെയൊക്കെ നമ്മൾ സാധനം എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ സ്പൈസ് ഉപയോഗിച്ച് നമ്മൾ കറി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനമെല്ലാം നമ്മുടെ ശരീരത്തിൽ കിട്ടും. അതിന് പകരം നമ്മൾ പോയി ഇതൊന്നും ഉലുവായും അല്ലെങ്കിൽ വെള്ളമോ അല്ലെങ്കിൽ ജീരക വെള്ളമോ നമ്മൾ പോയി പ്രമേഹം കുറയാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റു കാര്യത്തിന് വേണ്ടിയിട്ടോ ആരും കുടിക്കേണ്ട ആവശ്യമില്ല. കാരണം അതിൽ ജാതിക്കായ ഇല്ല, നമ്മുടെ ചേരുന്ന ഇഞ്ചിയും ജാതിക്കായ ഇല്ല, നമ്മുടെ സ്പൈസസ് ചേരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് അസിഡിറ്റി, ഗ്യാസ് തുടങ്ങിയ സാധനം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
കർഷകരുടെ ഉന്നമനം ലക്ഷ്യമിട്ട് നിരവധി പദ്ധതികൾ. സോഷ്യൽ സർവീസ് സൊസൈറ്റി ഡയറക്ടറായിരിക്കെ നിർധനരായ നിരവധി കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ച് നൽകിയ പാരമ്പര്യം. പ്രളയകാല ദുരിതബാധിതരെ സഹായിക്കാൻ ഒരു ദിവസം 2 ലക്ഷം ചപ്പാത്തി ഉണ്ടാക്കി വിശന്നിരിക്കുന്നവരുടെ മുന്നിലെത്തിച്ച വൈദികൻ. കോവിഡ് കാലത്ത് തൂവാല വിപ്ലവത്തിലൂടെ ശ്രദ്ധേയനായി ദീർഘകാലം മഹാരാഷ്ട്രയിൽ എയ്ഡ്സ് രോഗികളെ പരിചരിച്ച ആരോഗ്യ പ്രവർത്തകൻ.
ഉദാഹരണം ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ, ഞാനൊരു പേഷ്യൻ്റ് സാധാരണ അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നൊരു പേഷ്യൻ്റ് ഡിസ്ചാർജ് ചെയ്യണമെങ്കിൽ എന്നോടോ അച്ഛനോടോ ചോദിച്ചിട്ട് ഡിസ്ചാർജ് ചെയ്യാറുള്ളൂ. കാരണം പെട്ടെന്ന് കാരണം അറിഞ്ഞിട്ട് ഡിസ്ചാർജ് ചെയ്യുള്ളൂ. അപ്പോൾ ഒരു ദിവസം ഒരു പേഷ്യൻറ്റിനെ ഡോക്ടർ ഡിസ്ചാർജ് ചെയ്ത് വിട്ടോളാം, പൊക്കോളാൻ വേണ്ടി പറഞ്ഞു. പൊക്കോളാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടറോട് അവർ പറഞ്ഞു, സാറെ ചികിത്സിക്കണം എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, സാറ് അതൊരു കാര്യമില്ലെന്ന്. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞു, ഫാദറെ നോക്കിയിട്ട് കാര്യമില്ല, പേഷ്യൻറ്റിൻ്റെ ആകെ വേഴ്സായി, അപ്പോൾ വയറൊക്കെ തുളസി ഇനി ട്യൂബൊക്കെ ഇട്ട് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയർ ആകാനുള്ള ബുദ്ധിമുട്ടാണ്, അത്രയും CD4 കൗണ്ടൊക്കെ ഉണ്ട് അത് പേഷ്യൻ്റെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, എന്നെ ഇതൊക്കെ വിശ്വാസമുള്ള മനുഷ്യരല്ല, അത് അവിടുത്തെ കാര്യോട് പറഞ്ഞു, നമുക്ക് ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് ഓപ്പറേഷൻ ചെയ്തോളാൻ പറഞ്ഞു. ഡോക്ടർ ഓപ്പറേഷൻ ചെയ്തു. ആ സ്ത്രീയെ 154, അതായത് ഒരു വർഷത്തിൻ്റെ പകുതി 154 ദിവസം ഞങ്ങളുടെ ആശുപത്രിയിൽ പരിചരിച്ചു.
ഇന്ന് ആ സ്ത്രീ ജീവിച്ചിരിപ്പുണ്ട്.
ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അംഗം കൂടിയായ ഫാദർ ബെന്നി നിരപ്പേൽ മനസ്സ് തുറക്കുമ്പോൾ തെളിയുന്നത് നിരാലംബരായ മനുഷ്യരെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് പ്രവർത്തിച്ച ഒരു മനുഷ്യസ്നേഹിയുടെ നിസ്വാർത്ഥ സേവനത്തിൻ്റെ ചരിത്രം. കപ്പയിൽ നിന്നും കാലിത്തീറ്റ, ചക്കയിൽ നിന്നും 15ലേറെ വിഭവങ്ങൾ. ഇതിനായി 50 ഏക്കർ സ്ഥലത്ത് പ്ലാവ് കൃഷി.
മാർക്കറ്റിൽ നിന്ന് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ചക്കയുടെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി ഇന്ന് ചിലവാകാതിരിക്കുന്നില്ല, അന്നേരം ചിലവായി പോകണം. ആൾക്കാർക്ക് ആവശ്യമുണ്ട്, കാരണം എല്ലാത്തിനും ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനൊരിടത്ത് വായിച്ചത് അനുസരിച്ചാണെങ്കിൽ തമിഴ്നാട് ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്ന 5000 ഹെക്ടർ സ്ഥലത്ത് ചക്ക നടണമെന്നാണ് പറഞ്ഞത്, പ്ലാവ് നടണമെന്ന്. കാരണം ഒരു വരുന്ന 2 വർഷത്തിന് ശേഷം ഇന്ത്യയിൽ ഭക്ഷ്യക്ഷാമം ഉണ്ടാകുന്ന ഒരു പഠനമുണ്ടെന്ന് പറയുന്നത്. അറിയാം, കറക്റ്റ് ആണെന്നറിയില്ല. പക്ഷേ അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ ചക്കയ്ക്കകത്ത് അതിൻ്റെ വളർച്ച അനുസരിച്ചിട്ട് മീനിൻ്റെ ഇറച്ചിയുടെ എല്ലാം അംശങ്ങളുണ്ട്, അതിൻ്റെ വൈറ്റമിൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് മനുഷ്യർക്ക് അതിന് പലമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും.
5550 പേരടങ്ങുന്ന കർഷക കൂട്ടായ്മയായ ബയോമൗണ്ടൻ്റെ പുതിയ പദ്ധതികളറിയാൻ, ഇരിട്ടി കുന്നോത്തെ വ്യവസായ പാർക്കിന്റെ ലക്ഷ്യങ്ങളറിയാൻ കാണുക സക്സസ് സ്റ്റോറി.